വിദ്യാഭ്യാസമുള്ളവരുടെ തൊഴിലുകളായ വൈദ്യം, ജ്യോതിഷം ഇവയിലും സംസ്കൃത പഠനത്തിലും കഴിഞ്ഞ കാലങ്ങളിൽ ഈഴവർ സാമാന്യം നല്ല ഖ്യാതിയെ സമ്പാദിച്ചിട്ടുള്ളവരായിരുന്നു. അല്പകാലങ്ങൾക്കിപ്പുറം ഈ തൊഴിലുകളിൽ ഈ ജാതിക്കാർക്കുണ്ടായിരുന്ന പ്രശസ്തി ഗവൺമെന്റിന്റെ പ്രോത്സാഹനം ഇതര സമുദായക്കാർക്ക് മാത്രം ആയിത്തീരുകയാൽ കുറഞ്ഞു വരുന്നുണ്ടെന്നുള്ളത് വ്യസനകരം തന്നെ. ഈ സമുദായക്കാരുടെ പരിശ്രമശീലം ഹേതുവായിട്ട് അവർ ദൃഢഗാത്രന്മാരും ശക്തന്മാരുമായ ഒരു സമുദായക്കാരായി തീർന്നിട്ടുണ്ട്. രാജ്യങ്ങളിൽ ആഭ്യന്തര കലഹങ്ങളുണ്ടായിരുന്ന പണ്ടത്തെ കാലങ്ങളിൽ ഇവരുടെ സഹായത്തെക്കൂടി ഗവൺമെൻറ് ധാരാളമായി സ്വീകരിച്ചിട്ടുണ്ട്. 1901-ലെടുത്ത ഇക്കഴിഞ്ഞ സെൻസസ് റിപ്പോർട്ടിന്റെ 279-ാം പുറത്ത് ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. മധ്യമകാലങ്ങളിൽ തിരുവിതാംകോട്ടുണ്ടായിരുന്ന അനേകം ഇടപ്രഭുക്കന്മാരുടെ സൈന്യങ്ങളിൽ നായന്മാരോട് ഒന്നിച്ച് ഈഴവരെയും ഭടന്മാരായി നിയമിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇടപ്രഭുക്കന്മാരിൽ പ്രമാണി അമ്പലപ്പുഴ രാജാവായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ജെ.സി. വിസ്റ്റർ എഴുതിയിട്ടുള്ള ഒരു വിവരണത്തിൽ ആ രാജാവിന്റെ സൈന്യത്തിൽ നായന്മാർ അധികം ഉണ്ടായിരുന്നില്ലെന്നും അവർക്ക് പകരം ചോവന്മാരാണ് ഉണ്ടായിരുന്നതെന്നും പ്രസ്താവിച്ചിരുന്നു. 973-ൽ നാടുനീങ്ങിയ രാമവർമ്മ മഹാരാജാവ് തിരുമനസ്സിലെ കാലത്തുകൂടിയും അദ്ദേഹത്തിന്റെ സൈന്യങ്ങളിൽ ധാരാളം ചോവന്മാരുണ്ടായിരുന്നുവെന്നും സാധാരണമായി സൂക്ഷ്മകാര്യങ്ങളെ തന്നെ പ്രസ്താവിക്കാറുള്ള പ്രിയാർ ബർത്തലോമിയോ എഴുതിയിരിക്കുന്നു. സൈനികവൃത്തിയിൽ പ്രശസ്തി സമ്പാദിച്ചിട്ടുള്ള അനേകം ഈഴവ കുടുംബങ്ങൾ ഇപ്പോഴും തിരുവിതാംകൂറിന്റെ നാനാഭാഗങ്ങളിലുമുണ്ട്. സൈനികവൃത്തിയെ യോഗ്യതയോടുകൂടി നടത്തുവാൻ കഴിവുള്ള ആളുകൾ ഈ സമുദായത്തിൽ വളരെയുണ്ടെങ്കിലും ഇപ്പോൾ ഒരൊറ്റ ആളെപ്പോലും പ്രവേശിപ്പിച്ചു വരുന്നില്ല. ഈഴവരിൽ അനേകം പേർ സൈനികവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നവരായിരുന്നിട്ടും ശാന്തങ്ങളായ വ്യവസായ വൃത്തികളിൽ ഏർപ്പെടുവാൻ അവരെ പ്രേരിപ്പിച്ചത് എന്ത് ശക്തിയാണെന്നറിയുന്നില്ല. സിവിൽ ഉദ്യോഗങ്ങളിൽ പ്രവേശിക്കാൻ വേണ്ട വിദ്യാഭ്യാസവും യോഗ്യതയും സമ്പാദിച്ചിട്ടുള്ളവരെ ഉദ്യോഗങ്ങളിൽ പ്രവേശിപ്പിക്കുന്നതുകൊണ്ട് ജനസമുദായത്തിന്റെ പരിശ്രമശീലത്തിന് ഹാനി സംഭവിക്കുന്നതല്ലെന്ന് ബ്രിട്ടീഷ് മലബാറിലുള്ള തീയന്മാർക്ക് പണ്ടേ തന്നെ സർക്കാരുദ്യോഗങ്ങളിൽ ധാരാളം പ്രവേശനം ലഭിച്ചിട്ടും അവരുടെ ഇടയിൽ പരിശ്രമാഭിവൃദ്ധിക്ക് യാതൊരു ഹാനിയും സംഭവിച്ചിട്ടില്ലെന്നുള്ളതിൽ നിന്ന് സ്പഷ്ടമാകുന്നുണ്ട്. എന്ന് തന്നെയല്ല, തിരുവിതാംകോട്ടും കൊച്ചിയിലും ഈ ജാതിക്കാരിൽ യോഗ്യതയുള്ള ആളുകൾക്ക് അവർക്കവകാശമുള്ള ഉദ്യോഗം കൊടുക്കാതെ ഇരിക്കുന്നതുകൊണ്ട് പറയത്തക്കവണ്ണം പരിശ്രമത്തിന് കൂടുതലായ യാതൊരു അഭിവൃദ്ധിയും ഉണ്ടായിട്ടുമില്ല.
കഴിഞ്ഞ സെൻസസ് റിപ്പോർട്ട് പ്രകാരം പല വ്യവസായങ്ങളിലായി കൊച്ചിയിലും തിരുവിതാംകൂട്ടിലുമുള്ള ഈഴവരിൽ സാക്ഷാൽ തൊഴിലാളികളിൽ 50.14 വീതവും ബ്രിട്ടീഷ് മലബാറിൽ 20.09 വീതവുമാണുള്ളത്. ഈ സംഗതിയെക്കുറിച്ച് ഞാൻ ഇത്രയും പ്രസ്താവിച്ചത് ഈ രാജ്യത്തിലെ മാറിപ്പോയ ഒരു ദിവാൻജി ഈഴവരിൽ വിദ്യാഭ്യാസമുള്ളവർക്ക് സർക്കാരുദ്യോഗങ്ങളിൽ പ്രവേശനം അനുവദിക്കുന്നതുകൊണ്ട് ആ സമുദായക്കാരുടെ ഇടയിൽ വ്യവസായത്തിന് ഹാനി സംഭവിക്കുമെന്ന് വാദിച്ചിട്ടുള്ളതുകൊണ്ടാണ്. ഈ സമുദായക്കാർക്ക് ഇതേവരെ അനേകം ഗവൺമെൻറ് പള്ളിക്കൂടങ്ങൾ അനുവദിക്കാതെ ഇരുന്നിട്ടുള്ളതുകൊണ്ടും ഈ സമുദായക്കാരുടെ വ്യവസായത്തിന് വിശേഷവിധി വർധനവൊന്നും ഉണ്ടായിട്ടില്ല. ജപ്പാൻ രാജ്യത്തെപ്പോലുള്ള രാജ്യങ്ങളിൽ വിദ്യാഭ്യാസ പ്രചാരത്തിന് തക്കവണ്ണം വ്യവസായത്തിന് അഭിവൃദ്ധിയുണ്ടായി വരുന്നതായി നാം കാണുന്നുമുണ്ട്. ഈ രാജ്യത്തിൽ തന്നെയും വിദ്യാഭ്യാസം വ്യവസായത്തെ വർദ്ധിപ്പിക്കുകയേയുള്ളൂ എന്നുള്ളതിലേക്ക് ഈ സമുദായത്തിൽ വിദ്യാഭ്യാസമുള്ളവരാൽ നടത്തപ്പെടുന്നതായ ഈ പ്രദർശനം തന്നെ ദൃഷ്ടാന്തമാണ്. തിരുവിതാംകൂട്ടിലെയും കൊച്ചിയിലെയും ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന മിസ്റ്റർ മെക്കൻസി അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ ഈ നാട്ടിലെ വിദ്യാഭ്യാസം ചെയ്തിട്ടുള്ള ചെറുപ്പക്കാർക്ക് കൃഷി മുതലായ വ്യവസായങ്ങളിൽ പ്രവേശിക്കാനുള്ള വൈമനസ്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഈ സൂചന ഈഴവരിലുള്ള ചെറുപ്പക്കാരെയും കൂടി സംബന്ധിക്കുന്നതല്ല. നേരെ മറിച്ച് ഈ സമുദായത്തിൽ വിദ്യാഭ്യാസം ചെയ്തിട്ടുള്ള അനേകം ചെറുപ്പക്കാർ വ്യവസായങ്ങളിൽ അധികമായ താൽപ്പര്യത്തെ പ്രദർശിപ്പിച്ചു വരുന്നുണ്ടെന്നുള്ളത് തൃപ്തികരം തന്നെ. ഇന്നത്തെ പ്രദർശന സാമാനങ്ങളിൽ അധികവും അങ്ങനെയുള്ള ചെറുപ്പക്കാരാൽ കൊണ്ടുവരപ്പെട്ടിട്ടുള്ളവയാണെന്നുള്ള വസ്തുത കൊണ്ട് തന്നെ അത് സ്പഷ്ടമാണ്. ഈ പ്രദർശനം ആറാഴ്ചവട്ടം കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കേവലം അപരിചിതന്മാരായ ആളുകളാൽ സാധിച്ചിട്ടുള്ളതാകുന്നു. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും സഞ്ചരിച്ച് ജനങ്ങളെ ഇതിന്റെ ഉദ്ദേശ്യത്തെ ധരിപ്പിക്കുവാനും വ്യവസായ പ്രദർശനത്തിന് യോഗ്യങ്ങളായ മാതൃകാ സാധനങ്ങളെ ശേഖരിക്കാനും ഏജന്റന്മാരെ ഏർപ്പെടുത്തിയിട്ടുമില്ലായിരുന്നു. എന്ന് തന്നെയല്ല, നിത്യോപയോഗത്തിന് ആവശ്യമുള്ളതും നിത്യവ്യവസായത്തിൽ ഉൾപ്പെടുന്നതുമായ സാധനങ്ങളെക്കാൾ അപൂർവങ്ങളും ജനങ്ങൾക്ക് കൗതുകപ്രദങ്ങളുമായ സാധനങ്ങളെ മാത്രമാണ് പ്രദർശനത്തിന് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നുള്ള തെറ്റായ ധാരണയും നിർഭാഗ്യവശാൽ പലർക്കും ഉണ്ടായിരുന്നതായും കാണുന്നു. അതുകൊണ്ട് ഈ പ്രദർശനത്തിന്റെ ഫലം വിചാരിച്ചിരുന്നതുപോലെ ഒന്നുമായിട്ടില്ല. അടുത്ത കൊല്ലത്തിൽ നിത്യോപയോഗത്തിന് ആവശ്യമുള്ള സാധനങ്ങളെ ഇതിലധികം തൃപ്തികരമായ വിധത്തിൽ ശേഖരിക്കാൻ കഴിവുണ്ടാകുമെന്ന് കമ്മിറ്റി വിചാരിക്കുന്നു. ഇപ്പോൾ കൊണ്ടുവരപ്പെട്ടിട്ടുള്ള പ്രദർശന സാമാനങ്ങളുടെ ഗുണവും നാനാത്വവും എത്രതന്നെ മോശമായിരുന്നാലും ഇവയിൽ നിന്ന് പശ്ചിമതീരത്തിൽ പരിശ്രമശീലത്തിന് പണ്ടേതന്നെ പ്രസിദ്ധന്മാരായ ഈ സമുദായക്കാർ ഇപ്പോഴും മറ്റു സമുദായക്കാരേക്കാൾ നല്ല സ്ഥിതിയിലാണിരിക്കുന്നതെന്ന് ഈ സാധനങ്ങൾ കാണിക്കുന്നുണ്ട്. പ്രദർശന സാധനങ്ങളിൽ പലതും പ്രസ്താപയോഗ്യങ്ങളായിട്ടുള്ളവയാണ്. ഇങ്ങനെയുള്ള പ്രദർശനങ്ങൾ ഈ സമുദായത്തിന്റെ പരിശ്രമശീലത്തെ വർദ്ധിപ്പിക്കുമെന്നു തന്നെയല്ല, ഈ വിഷയത്തിൽ ഇവരോട് മത്സരിക്കുന്നതിന് ഇത് മറ്റു സമുദായക്കാരെയും ഉത്സാഹിപ്പിക്കുമെന്നും അങ്ങനെ ഉണ്ടാകുന്നതായ സുഖകരമായ മത്സരം രാജ്യത്തിന്റെ പൊതുവിലുള്ള ക്ഷേമാഭിവൃദ്ധിക്ക് ഹേതുവായിത്തീരുമെന്നും കമ്മിറ്റിക്കാർ വിശ്വസിക്കുന്നു. ഈ പ്രദർശനത്തിൽ പ്രത്യേക താൽപ്പര്യത്തെ പ്രദർശിപ്പിക്കയും കമ്മിറ്റിക്കാരെ പ്രോത്സാഹിപ്പിക്കയും സഹായിക്കയും ചെയ്തിട്ടുള്ള എല്ലാ മാന്യന്മാർക്കും കമ്മിറ്റിക്കാർ വന്ദനം പറഞ്ഞുകൊള്ളുന്നു. മഹാരാജാവ് തിരുമനസ്സിലെ ഗവൺമെന്റിൽ നിന്ന് എത്രയും ഔദാര്യപൂർവം ചെയ്തു തന്നിട്ടുള്ള സഹായങ്ങൾക്കായും ഇപ്പോഴത്തെ രാജ്യഭരണത്തിൽ ഈ സമുദായത്തിലുള്ള ചിലർക്ക് ചില പ്രത്യേക വ്യവസായ കാര്യങ്ങൾക്കായി ലഭിച്ചിട്ടുള്ള സഹായങ്ങൾക്കായും തിരുമനസ്സിലെ പ്രജകളിൽ എത്രയും പ്രധാനപ്പെട്ട വിഭാഗമായ ഈഴവ സമുദായത്തിന് ഒട്ടുക്കുള്ള വിനയപുരസ്സരമായ കൃതജ്ഞതയെ ഞങ്ങളെക്കുറിച്ചുള്ള പുത്രനിർവിശേഷമായ വാത്സല്യമുള്ള പൊന്നുതമ്പുരാൻ തിരുമനസ്സിലെ സന്നിധിയിൽ അറിയിക്കണമെന്ന് പ്രദർശന കമ്മിറ്റിക്കാരും യോഗവും സായിപ്പവർകളോട് അപേക്ഷിച്ചുകൊള്ളുന്നു. വർഗഭേദമന്യേ എല്ലാവരെയും ഒരുപോലെ വിചാരിക്കുന്ന പരിഷ്കൃത മാനസനെന്ന് പ്രസിദ്ധനായ ഇപ്പോഴത്തെ ദിവാൻ വി.പി. മാധവരായ അവർകളോടും അദ്ദേഹം ചെയ്തു തന്നിട്ടുള്ള സഹായങ്ങൾക്കും കാണിച്ചിട്ടുള്ള ദയയ്ക്കും ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കുന്നു. വളരെ അസൗകര്യങ്ങളെ സഹിച്ച് ഞങ്ങളുടെ ഈ ഒന്നാമത്തെ പ്രദർശനത്തെ എത്രയും ദയാപുരസ്സരം തുറന്ന സായിപ്പവർകൾക്കും വന്ദനം പറഞ്ഞുകൊള്ളുന്നു. ഈ സമ്മേളനം നടന്നതോടുകൂടി തിരുവിതാംകൂറിലുള്ള സമുദായ അംഗങ്ങളുടെ ഇടയിൽ യോഗത്തെപ്പറ്റിയുള്ള അറിവ് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും പ്രചരിച്ചു. കൊച്ചിയിലും ബ്രിട്ടീഷ് മലബാറിലുമുള്ള സ്വജനങ്ങളുടെ ഇടയിൽ കൂടി യോഗത്തെപ്പറ്റിയുള്ള അറിവ് പ്രചരിപ്പിച്ചു. അവരെയും യോഗത്തോട് സഹകരിപ്പിക്കുന്നതിനും അതുവഴി കേരളമൊട്ടുക്കുള്ള ഈഴവർ അല്ലെങ്കിൽ തീയർ ഒരൊറ്റ സമുദായക്കാരാണെന്നുള്ള ബോധം സമുദായ അംഗങ്ങളുടെ ഇടയിൽ പരത്തി സമുദായത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും ആയിരുന്നു അടുത്ത ശ്രമം. ഈ ഉദ്ദേശ്യത്തോടു കൂടി ആലപ്പുഴ വച്ച് കൂടിയ യോഗത്തിന്റെ മൂന്നാമത് സമ്മേളനത്തിൽ ബ്രിട്ടീഷ് മലബാറിലെ തീയന്മാരുടെ ഇടയിൽ ഒരു പ്രമാണിയായിരുന്ന കഴിഞ്ഞുപോയ കൊറ്റിയത്ത് രാമുണ്ണി വക്കീലിനെ അധ്യക്ഷനായി ക്ഷണിച്ചു വരുത്തി.
മൂർക്കോത്ത് കുമാരൻ തുടങ്ങി വടക്കേ മലയാളത്തുകാരായ മറ്റ് മാന്യന്മാരോടുകൂടി രാമുണ്ണി വക്കീൽ സമ്മേളനത്തിന് വന്നുചേരുകയും കേരളത്തിന്റെ തെക്കും വടക്കും ഭാഗങ്ങളിൽ താമസിക്കുന്ന തീയർ അല്ലെങ്കിൽ ഈഴവർ ഒരു സമുദായക്കാരാണെന്നുള്ള ബോധത്തോടും ഒരുമിപ്പോടും കൂടി സമുദായ നന്മയ്ക്കായി പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യത്തെപ്പറ്റി അദ്ദേഹം സഭാനാഥന്റെ നിലയിൽ ചെയ്ത പ്രസംഗം വഴി ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്തു. ആലപ്പുഴ യോഗത്തെ തുടർന്ന് കണ്ണൂർ വച്ച് യോഗത്തിന്റെ ഒരു സമ്മേളനവും അതോട് ചേർത്ത് ഒരു കൃഷി വ്യവസായ പ്രദർശനവും വളരെ കേമമായ നിലയിൽ നടത്തി. വടക്കേ മലയാളത്തിൽ വച്ച് നടത്തിയിരുന്ന ആ സമ്മേളനത്തിൽ തെക്കേ മലയാളം, കൊച്ചി, തിരുവിതാംകൂർ ഈ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും സമുദായ അംഗങ്ങൾ ധാരാളമായി ഹാജരായി പങ്കുകൊണ്ടിരുന്നു. കണ്ണൂർ പ്രദർശനം തുറന്ന് മദ്രാസ് ഗവൺമെൻറ് റവന്യൂ ബോർഡ് മെമ്പറായിരുന്ന കാസിൻ സ്റ്റുവർട്ട് എന്ന ഇന്ത്യൻ സിവിലിയനായിരുന്നു. ഇതിനുശേഷം കോഴിക്കോട്, മയ്യഴി, എറണാകുളം ഈ സ്ഥലങ്ങളിലെല്ലാം യോഗത്തിന്റെ സമ്മേളനം നടത്തി. യോഗത്തിന്റെ വാർഷിക സമ്മേളനങ്ങൾ ഇങ്ങനെ ആണ്ടുതോറും കേരളത്തിന്റെ നാനാഭാഗങ്ങളിലും വച്ച് ശബ്ദായമാനമായി നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അതേ സമയത്തും അതേ സ്ഥലങ്ങളിലും സമുദായത്തിന്റെ ഉയർച്ചയ്ക്കും ഉണർച്ചയ്ക്കും മറ്റൊരു ശക്തി സഞ്ചരിച്ച് മൗനമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. ആ ശക്തി ശ്രീനാരായണ ഗുരുസ്വാമികളായിരുന്നു. അദ്ദേഹം കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സഞ്ചരിച്ച് ജനങ്ങളുമായി പരിചയപ്പെടുകയും അദ്ദേഹത്തിന്റെ അസാമാന്യമായ ആത്മീയ ശക്തിയാൽ ആകർഷിക്കപ്പെട്ട് ഉപദേശം തേടി വരുന്ന ഭക്തന്മാരോട് സാമുദായികമായ അവരുടെ ചുമതലകളെപ്പറ്റി സംസാരിക്കുകയും ആ ചുമതല നിർവഹിക്കുന്നതിന് SNDP യോഗം ഒരു നല്ല മുഖാന്തരമാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇങ്ങനെ സ്വാമികൾ ഒരു വഴിയായും യോഗം മറ്റൊരു വഴിയായും ചെയ്തുകൊണ്ടിരുന്ന വേലയുടെ സംയുക്ത ഫലമായി കേരളത്തിലുള്ള തീയർക്കെല്ലാം തങ്ങളൊരു വൻപിച്ച സമുദായത്തിന്റെ അംഗങ്ങളാണെന്നും എല്ലാവരും ഒന്നു ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ടത് സമുദായത്തിന്റെ പൊതുഗുണത്തിന് അത്യാവശ്യമാണെന്നുമുള്ള ബോധം സമുദായത്തിൽ രൂഢമൂലമായി തീർന്നു.